എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി നമ്മുടെ ഏവരുടെയും, ഭാരതീയരുടെയും മാത്രമല്ല ലോകത്തിൻ്റെയും മാർഗദർശനം തരുന്ന രാമൻ്റെ പ്രാണപ്രതിഷ്ഠ നടത്തുന്ന ദിവസമാണ്. അയോധ്യയിലെ സരയൂ നദീൻ്റെ നദിയുടെ തീരത്ത് നമ്മുടെ നീണ്ട പതിറ്റാണ്ടുകൾക്കു ശേഷം വ്യക്തമായ സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് വിധിച്ചു തന്ന ആ സ്ഥലത്ത് ആ രാമൻ്റെ പ്രാണപ്രതിഷ്ഠ നടത്തുന്ന ദിവസമെന്ന് പറയുമ്പോൾ അത് നമ്മുടെ ആർഷഭാരത സംസ്കാരത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ പൈതൃകത്തിൻ്റെ ഒരു വിജയമാണ്. നമ്മൾ സത്യസന്ധമായി കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അതെല്ലാം വഴികൾ തുറന്നു കാട്ടുമെന്ന് നമുക്ക് കാണിച്ചു തന്ന ആ ഒരു ദിവസം അത് ലോകത്തിൻ്റേതായിട്ടുള്ള ഒരു മാർഗദർശനം കൂടിയാണ്. നമുക്കറിയാം, രാമായണം, രാമൻ്റെ അയനം എന്ന് പറയുമ്പോൾ തന്നെ രാമൻ്റെ മാർഗത്തിലൂടെയുള്ള യാത്ര, ഒരു രാജാവ് എങ്ങനെ നാട് ഭരിക്കണം, ഒരു മകൻ എങ്ങനെ അച്ഛനെ അനുസരിക്കണം, ഒരു മകൻ എങ്ങനെ സഹോദരന്മാരെ അനുസരിക്കണം, എങ്ങനെയാണ് ഒരു കുടുംബത്തെ കൊണ്ടുപോകേണ്ടത്, ഒരു രാജ്യഭരണം ഏൽക്കുമ്പോൾ എന്തൊക്കെ സേവനങ്ങൾ ചെയ്യണം, എന്തൊക്കെ ത്യാഗങ്ങൾ സഹിക്കണം, ഇതൊക്കെ നമുക്ക് രാമനിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് രാം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. അപ്പോൾ ദശരഥൻ എന്ന് പറയുന്ന പിതാമഹൻ്റെ മനോദൗർബല്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് ആ മകൻ അച്ഛൻ്റെ ആഗ്രഹങ്ങൾ ശിരസാ വഹിച്ചുകൊണ്ട് അച്ഛനെയും അതുപോലെ തന്നെ അവരുടെ പത്നിമാരെയും അതേ അതേ അതേപോലെ തന്നെ മൂത്ത ജ്യേഷ്ഠൻ ഭരതനെ രാജ്യഭാരം ഏൽപ്പിച്ചുകൊണ്ട് ആ രീതിയിൽ നമുക്ക് ഒരു കുടുംബ പശ്ചാത്തലത്തിലുണ്ടാകുന്ന വൈവിധ്യങ്ങളെയും അതുപോലെ ഒരു രാജ്യ രാജ്യത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെയും അതിനെ എങ്ങനെയാണ് ഒരു അഭിമുഖീകരിക്കേണ്ടത്, അതിലൂടെ ഒരു വിവാഹ വിവാഹവും കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ആ വിവാഹ ബന്ധത്തിൽ എങ്ങനെയാണ് ആ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, പ്രതിബന്ധങ്ങൾ വരുമ്പോൾ അതെങ്ങനെ നമ്മൾ പരിഹരിക്കണം എന്നൊക്കെ വിശാ വിശാലമായ ഒരു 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 സംഭവത്തിലൂടെ, നമുക്ക് രാമായണം എന്ന് പറയുന്ന ഇതിഹാസത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരാൻ കുറേയേറെ പേര് കുറേയേറെ പേര് വൈവിധ്യമുള്ളവർ, വിവരമുള്ളവർ, ജ്ഞാനമുള്ളവർ, മഹർഷിവര്യന്മാർ നമുക്കുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ എല്ലാം പൈതൃക സ്വത്തായിട്ടുള്ള അയോധ്യാപുരിയിൽ സരയൂ നദിയുടെ തീരത്ത് നമുക്കറിയാം, പണ്ടെങ്ങോ പണ്ടെങ്ങോ എന്തോ ചരിത്രത്തിൻ്റെ ദൗർബല്യ നിമിഷങ്ങളിൽ എന്തൊക്കെയോ അനിശ്ചിതത്വത്തിലൊക്കെ അനിശ്ചിതത്വത്തിലൂടെ മൺമറഞ്ഞു പോയ പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ, അതെന്തുകൊണ്ടോ മറച്ചു വയ്ക്കപ്പെട്ട പലതും നമുക്ക് ആർക്കിയോളജിക്കൽ സ്റ്റഡിയുടെയും മറ്റുള്ള വിവരണത്തിലൂടെയും സുപ്രീം കോടതിയുടെ മഹാവിധിന്യായത്തിലൂടെ നമുക്കിന്ന് ആർജവമായിരിക്കുകയാണ്. അതുകൊണ്ട് കൂടുതലൊന്നും അതിലേക്ക് പറയേണ്ട ആവശ്യമില്ല. ലോകത്തിൻ്റെ പ്രയോ പ്രചോദനമായിട്ടുള്ള, ജനങ്ങൾക്ക് പ്രചോദനമായിട്ടുള്ള, നമ്മുടെ ഭാരതത്തിൻ്റെ പ്രചോദനമായിട്ടുള്ള, ഏവരുടെയും പ്രചോദനമായിട്ടുള്ള ഈ ഭവ്യമായിട്ടുള്ള ഈ പ്രാണപ്രതിഷ്ഠാ ദിവസം നമ്മൾ നമ്മുടെ കുടുംബത്തിൽ എല്ലാവരും ആ സമയത്ത് നല്ല രീതിയിൽ അക്ഷതം കിട്ടിയിട്ടുള്ളവർ അക്ഷതം വേണ്ട രീതിയിൽ അത് പൂജയ്ക്ക് വെച്ച് ആ പൂജയിൽ നിന്ന് നമ്മളെടുത്ത് ഓരോരുത്തരും അത് ശിരസാ വഹിച്ചുകൊണ്ട്, അല്ലാത്തവർ മനസ്സിൽ വളരെ ധ്യാനിച്ചുകൊണ്ട് രാമമന്ത്രജപം ഉരുവിട്ടുകൊണ്ട് വൈകുന്നേരം സായം സന്ധ്യകളിൽ വീടുകളിൽ വിളക്ക് തെളിയിച്ചുകൊണ്ട് നമ്മൾ അത് നമ്മൾ വരവേൽക്കണം. നമ്മുടെ മനസ്സിൽ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ഏറ്റിക്കൊണ്ട് നമ്മൾ നമ്മുടെ സംസ്കാരത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ലോകത്തിനോട് പറയണം, ഇതൊരു കൾച്ചറാണ്, ഇതൊരു സംസ്കാരമാണ്, ഇതൊരു പ്രതിഭാസമാണ്, ഇതൊരു ഇഫക്റ്റാണ്. രാമൻ ഇഫക്റ്റ് എന്ന് പറയുന്നത് പോലെ, സി വി രാമൻ ഇഫക്റ്റ് എന്ന് പറയുന്നത് പോലെ നമ്മുടെ എല്ലാ ലോകത്തിൻ്റെ ഒരു ഇഫക്റ്റാണ്, പ്രതി പ്രതിഭാസമാണ്, പ്രചോദനമാണ് നമ്മുടെ ഈ രാമൻ എന്ന് പറയുന്ന ആ ഒരു ഒരു ദൈവികത. ആ ചൈതന്യത്തെ നമ്മൾ പൂർവാധികം ശക്തിപ്പെടുത്തിക്കൊണ്ട് എന്നേക്കുമായി നമ്മൾ ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നു. ആ ദിവസം നമ്മൾ വളരെ ഭംഗിയായി നമ്മുടെ ഏവരുടെയും ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഏറ്റിക്കൊണ്ട് നമ്മളെല്ലാവരും ഓരോ രാമന്മാരായി മാറട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥന എന്നെന്നും നിലനിൽക്കണം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന ആ ഒരർത്ഥത്തിൽ നമ്മൾ ലോകത്തിന് മാതൃകയാക്കിക്കൊണ്ട് മുന്നോട്ട് പോവാൻ എല്ലാവരും ശ്രമിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇവിടെ രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ് സംസാരിക്കുന്നത്. ഇതിൽ രാഷ്ട്രീയമില്ല, പൊളിറ്റിക്സ് ഇല്ല, ഇത് നമ്മുടെ ശക്ത ശക്തിയാണ്, ഇത് നമ്മുടെ പ്രതിഭാസമാണ്. ഈ പ്രതിഭാസത്തെ എല്ലാവരും അവരുടെ നെഞ്ചോട് ചേർത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. ഇതാണ് എൻ്റെ ആഗ്രഹം. എല്ലാവരും അത് സ്വീകരിക്കണം. അത് നമ്മൾ ഒരാഘോഷമായിട്ട് എന്നെന്നും നമ്മുടെ പ്രചോദനമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. എല്ലാവരും ആ സമയത്ത് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വൈകുന്നേര സമയത്ത് എല്ലാ മന്ദിരങ്ങളിലും അതുപോലെ തന്നെ എല്ലാ വീടുകളിലും അത് ദീപം ജ്വലിയിച്ചുകൊണ്ട് നമ്മൾ അത് വരവേൽക്കണം. ആ ശക്തിയെ ആ ആവേശത്തോടു കൂടി സ്വീകരിച്ചുകൊണ്ട് നമ്മൾ മുന്നേറണം. ജയ് ശ്രീറാം.